ക്ലാസ്സിനുള്ളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളുടെ പരസ്യ മദ്യപാനം. സഹപാഠി പകർത്തിയ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായതോടെ നടപടി വന്നിട്ടുണ്ട്. ആറ് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്ങനെ മദ്യം കിട്ടി, എവിടെയെന്ന് സംഘടിപ്പിച്ചു നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും.
പാളയംകോട്ട സർക്കാർ എയ്ഡഡ് സ്കൂളിലെ ഒരു ക്ലാസ് മുറിയിലെ ദൃശ്യങ്ങളാണിത്. ഒൻപതാം ക്ലാസ്സിലെ ആറ് വിദ്യാർത്ഥിനികൾ ചേർന്ന് ക്ലാസ് മുറിയിൽ വട്ടമിട്ടിരുന്ന് മദ്യപിക്കുന്നു. സഹപാഠി ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തി സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. ദൃശ്യം വൈറലായി. പിന്നാലെ മാനേജ്മെന്റ് നടത്തിയ അന്വേഷണത്തിൽ കുട്ടികൾ കാര്യം സമ്മതിച്ചു.
ഇങ്ങനെയൊക്കെ സമയം സ്കൂളുകളിലൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും ഒളിച്ചും പാത്തും പോയിരുന്ന് മദ്യപിക്കും. ഇവർ ക്ലാസ് റൂമിലിരുന്ന് മദ്യപിക്കുകയും ചെയ്യും. എല്ലാ പിള്ളേർ, വിദ്യാർത്ഥിനികൾ, എന്തൊക്കെ രീതിയാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ആണിന്റെ സഹായം ഇല്ലാതെ എന്നായാലും അവർക്ക് സാധനം കിട്ടത്തില്ല. ഏതെങ്കിലും ആൺകുട്ടി അല്ലെങ്കിൽ ഒരു പുരുഷൻ അവിടെ ഉണ്ടാവും, കൈ ഉണ്ടാവും, അല്ലെങ്കിൽ തീർച്ചയായിട്ടും കിട്ടത്തില്ല. ഈ മാതിരി കാട്ടായൊക്കെ കാണിക്കുന്നത് അതിന്റെ തന്തേനും തള്ളേനും പറഞ്ഞാൽ മതി. മക്കളൊക്കെ എങ്ങനെ പോകണു, എവിടേക്ക് എന്തൊക്കെ ചെയ്യണമെന്നൊന്നും ഇവരൊന്നും അന്വേഷിക്കാൻ പോയില്ല. ക്ലാസ് റൂമിലിരുന്ന് മദ്യപിക്കുന്ന ഫോട്ടോ എടുത്തിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലിട്ടു. ഒന്നിനും വെളിവും ബോധവുമില്ല, വെളിവും ബോധവുമില്ല. അത് തന്നെയാണ് ഇപ്പോൾ പറയാനുള്ളത്. എങ്ങോട്ട് പോയി ഈ തലമുറയൊക്കെ? ക്ലാസ് റൂമിലിരുന്ന് മദ്യപിക്കുന്ന ഈ പെൺപിള്ളേർക്കൊക്കെ എത്ര ഒരു കൂസലില്ലാതെ ആയിരിക്കും. എന്തൊക്കെയായാലും നല്ല നടപടി കിട്ടും, അടി കിട്ടി. ഇപ്പോൾ എല്ലാ നാറ്റക്കേസുമായി അച്ഛനും അമ്മയ്ക്കും നല്ല പേര് നേടിക്കൊടുത്തു. നടക്കട്ടെ.